ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വറുത്ത അരിപ്പൊടിയും ഉഴുന്നും ഉപയോഗിച്ച് എങ്ങനെ സോഫ്റ്റായി ഇഡലി തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു കപ്പ് ഉഴുന്ന് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വെള്ളം തന്നെ ഉപയോഗിച്ച് അടിച്ചെടുത്ത് മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഉഴുന്നെടുത്ത ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് 8 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ചൂടായ ഇഡലിച്ചെമ്പിൻ്റെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ സോഫ്റ്റായ നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.